എൻ്റെ പേര് ജെറിൻസ് എന്നാണ്. എൻ്റെ ഇടവക കീരമ്പാറ സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച്. ഞാനിപ്പോൾ ഏകദേശം ഒരു പത്ത് എട്ട് പത്ത് വർഷമായിട്ട് കൃഷി ചെയ്യുന്നൊരു വ്യക്തിയാണ്. എനിക്കിപ്പോൾ അഞ്ചാറ് ഏക്കറോ ഏക്കറോളം കൃഷിയുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ മികച്ച kothamangalam നഗരസഭയുടെ മികച്ച കർഷകനുള്ള അവാർഡ് വാങ്ങിച്ച വ്യക്തിയാണ്. ഇപ്പം എൻ്റെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്താനാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എനിക്ക് ഏകദേശം kothamangalam കള്ളാട് ഭാഗത്ത് അയ്യപ്പൻമുടിയുടെ ഭാഗത്തായിട്ട് ഞാനൊരു രണ്ടേക്കറോളം കപ്പ ഇട്ടിട്ട് എൻ്റെ അതിൻ്റെ പകുതി പകുതി ഭാഗമോളം മൊത്തം പന്നി കുത്തി മൊത്തം നശിപ്പിച്ചോളും. ഇപ്പോൾ ആരോട് ഞാൻ ഇതിന് ഇതാരോട് ഞാൻ ചോദിക്കും? എൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. അപ്പം ഇതുപോലെ കർഷകർ ഞങ്ങളുടെ നാട്ടിലപ്പുറത്തും നാനാ ഭാഗത്തായിട്ട് ഒരുപാട് പേര് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപാട് നഷ്ടം വരുന്നുണ്ട്. അതൊന്നും മറ്റേ ഒത്തിരി ടി വികളിലേക്കോ അല്ലെങ്കിൽ വാർത്തകളിലേക്കോ മറ്റേ അധികാരികളിലേക്കോ ഒന്നും എത്തുന്നില്ല. മറ്റേ ഇതിപ്പോൾ എൻ്റെ ഒരു വിഷമം ഞാൻ പ്രതിഷേധമായിട്ട് രേഖപ്പെടുത്തുവാണ്. ഞാൻ എവിടെ പോവും? എൻ്റെ അവസ്ഥ ഞാൻ ആരോട് പറയും? വളരെ ദയനീയമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണണമെന്നാവശ്യമായി kothamangalam രൂപ നടത്തുന്ന പ്രതിഷേധ റാലിയുടെ ഏറ്റവും മുമ്പിൽ തന്നെ ഞാനും പിതാവിൻ്റെ ഒപ്പം ഉണ്ടാവും.
তুমি হৃদয়ে দেখো।